നമസ്കാരം. നേര്യമംഗലം വാളറ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാനുള്ള ഹൈക്കോടതി നിർദ്ദേശത്തിനെതിരെ ഇടുക്കിയിലെ പഞ്ചായത്തുകളിൽ നാളെ ഹർത്താൽ. വെള്ളത്തൂവൽ, അടിമാലി, പള്ളിവാസൽ പഞ്ചായത്തുകളിൽ യുഡിഎഫും അടിമാലി പഞ്ചായത്തിൽ എൽഡിഎഫും നാളെ ഹർത്താൽ ആചരിക്കും. നേര്യമംഗലം മുതൽ വാളറ വരെ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഇന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നേര്യമംഗലം വാളറ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. റിസർവ് ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചത് സംബന്ധിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് ഹൈക്കോടതി നിർദ്ദേശവും നൽകി. ദേശീയ പണിമുടക്ക് ദിവസം മാത്രം 250-ലേറെ മരങ്ങൾ അനുമതിയില്ലാതെ ദേശീയപാത അതോറിറ്റി മുറിച്ചെന്ന് വനം വകുപ്പ് കോടതിയെ അറിയിച്ചു. മരങ്ങൾ മുറിക്കാൻ ആരാണ് അനുമതി നൽകിയതെന്ന് അന്വേഷിക്കാൻ കോടതി ഉത്തരവിട്ടു. അതേസമയം നേര്യമംഗലം വാളറ ദേശീയപാത നിർമ്മാണത്തിൽ സർക്കാർ കോടതിയിൽ മലക്കം മറിഞ്ഞെന്ന് ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു.
2024 ഓഗസ്റ്റ് മാസം 28-ാം തീയതി ശ്രീ എം.എൻ. ജയചന്ദ്രൻ എന്ന് പറയുന്ന ബിജെപിയുടെ പരിസ്ഥിതി സെല്ലിന്റെ സംസ്ഥാന ചെയർമാൻ ഫയൽ ചെയ്തിരിക്കുന്ന ഹർജിയാണ് ഇതിന്റെ തുടക്കം. അപ്പോൾ ഞാൻ ഫാർമേഴ്സ് അവയർനെസ് റിവൈവൽ മൂവ്മെന്റിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സിജുമോൻ ഫ്രാൻസിസ് ആണ്. അദ്ദേഹം കുട്ടമ്പുഴ സ്വദേശിയാണ്. അദ്ദേഹത്തിന്റെ മകളുടെ പേരിൽ നൽകപ്പെട്ട റിട്ട് പെറ്റീഷനാണ് 2024 മെയ് മാസം 28-ാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുഷ്താഖ് മുഹമ്മദ് ജഡ്ജ് നിർദ്ദിഷ്ട അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ല നിലയിൽ പിന്തുണ നൽകുന്ന വിധത്തിലുള്ള ഒരു വിധി പ്രസ്താവന നൽകിയത്. പള്ളിവാസൽ മുതൽ നേര്യമംഗലം വരെയുള്ള മേഖല നേരത്തെ സർക്കാർ തന്നെ 30 മീറ്ററായി പ്രഖ്യാപിച്ചുകൊണ്ട് ഗവൺമെന്റ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ കാര്യം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കാലങ്ങളായി അംഗീകരിക്കാതെ നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതിന്റെ ചരിത്രം അറിയുന്ന മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 30 മീറ്റർ വീതി എന്നുള്ള സർക്കാർ ഉത്തരവ് നടപ്പിലാക്കണം, അത് പ്രാവർത്തികമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ശ്രീ സിജുമോൻ സമീപിച്ചത്. 1895-ൽ മലയാറ്റൂർ റിസർവായി ഈ പറയപ്പെടുന്ന മേഖല പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഫോറസ്റ്റിന്റെ വാദം. എന്നാൽ 1932-ൽ ദിവാൻ തന്നെ പള്ളിവാസൽ മുതൽ നേര്യമംഗലം വരെ 100 അടി അഥവാ 30 മീറ്ററായി അന്നത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെ ഇത് ഡിനോട്ടിഫൈ ചെയ്തിട്ടുള്ള.